മുസ്ലിം ലീഗ് ഉയർത്തിയ മൂന്നാം സീറ്റ് സംബന്ധിച്ച തർക്കങ്ങൾ ഒരുവിധത്തിൽ കെട്ടടങ്ങിയിട്ടേയുള്ളൂ. അപ്പോഴേക്കും കോൺഗ്രസിനെ പ്രതിസന്ധിയിലാഴ്ത്തി മറ്റൊരു സമ്മർദ്ദം കൂടി ഉയർന്നിരിക്കുകയാണ്. UDFന്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ മുസ്ലിം പ്രാതിനിധ്യം അവഗണിക്കപ്പെട്ടിരിക്കുന്നു എന്ന പരാതിയാണ് വിവിധ മുസ്ലിം സംഘടനാ നേതാക്കൾ congress നേതാക്കളെ അറിയിച്ചിരിക്കുന്നത്. സാമുദായിക നേതാക്കളെ പിണക്കാൻ കഴിയാതെയും പുതിയതായി മുസ്ലിം സ്ഥാനാർത്ഥികളെ നിയോഗിക്കാനും കഴിയാത്ത ധർമ്മ സങ്കടത്തിലാണ് congress നേതാക്കൾ ഇപ്പോൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF 4ഉം BJP 1ഉം മുസ്ലിം സ്ഥാനാർത്ഥികളെയാണ് മത്സരിപ്പിക്കുന്നത്. ഇത് മാതൃകാപരമാണെന്നാണ് സാമുദായിക സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം ഈ വിഷയത്തോട് കടുത്ത അനാസ്ഥയാണ് UDF കാണിക്കുന്നതെന്നും അവർ വ്യക്തമാക്കുന്നു. സിറ്റിംഗ് എംപിമാർ വീണ്ടും മത്സരിക്കണമെന്ന തീരുമാനമാണ് മുസ്ലിം സാമുദായിക സംഘടനകളെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് അനിശ്ചിതത്വം നിലനിൽക്കുന്ന വയനാട്, കണ്ണൂർ, ആലപ്പുഴ മണ്ഡലങ്ങളിൽ മുസ്ലിം സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണമെന്ന ആവശ്യമാണ് അവർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. മൂന്നാം സീറ്റ് തർക്കമുയർന്നപ്പോൾ മുസ്ലിം ലീഗ് ആവശ്യമുന്നയിച്ചതും ഇതേ സീറ്റുകൾക്ക് വേണ്ടിയായിരുന്നു. ആ സീറ്റുകൾ congress വിട്ടു നൽകില്ലെന്ന് ബോധ്യമായതിനു ശേഷമാണ് മുസ്ലിം സംഘടനകൾ ഈ ആവശ്യമുന്നയിച്ചിരിക്കുന്നത്. മൂന്ന് മണ്ഡലങ്ങൾ ചർച്ചയിലാണെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വയനാട്ടിൽ മാത്രമാണ് ജയസാധ്യതയുള്ളതെന്നാണ് അവരുടെ വിലയിരുത്തൽ. ഏതെങ്കിലും മുസ്ലിം നാമധാരിയെ മത്സരിപ്പിച്ചാൽ മാത്രം പോരാ എന്നും സമുദായത്തിന്റെ വിഷയങ്ങൾ സമഗ്രമായി പഠിച്ച് ലോകസഭയിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥിയായിരിക്കണമെന്നുമുള്ള ആവശ്യവും അവർ congress നേതൃത്വത്തിന് മുന്നിൽ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട UDF പ്രതിനിധികൾ ന്യൂനപക്ഷ വിഷയങ്ങൾ വേണ്ടവിധത്തിൽ പാർലമെന്റിൽ ഉയർത്തുന്നതിൽ വിജയിച്ചിട്ടില്ല എന്ന പൊതു വിലയിരുത്തലാണ് സമുദായ നേതാക്കൾക്കുള്ളത്. അതേസമയം ഈ കാര്യത്തിൽ CPMലെ ജനപ്രതിനിധികൾ ഏറെ മുന്നിലാണെന്നും അവർ കരുതുന്നു. മുസ്ലിം വിരുദ്ധത ദേശീയ അജണ്ടയായി ഉയർത്താൻ സംഘപരിവാർ കേന്ദ്രങ്ങൾ ആസൂത്രിത നീക്കമാണ് നടത്തുന്നതെന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെ പ്രതിരോധ ശബ്ദമുയർത്താൻ കരുത്തുള്ള നിലപാടുള്ള മുസ്ലിം എംപിമാരെ പാർലമെന്റിലെത്തിക്കാൻ congress താൽപര്യമെടുക്കണമെന്നാണ് സംഘടനാ നേതാക്കളുടെ അഭിപ്രായം. കഴിഞ്ഞ UDF എംപിമാരുടെ പ്രകടനം നിരാശാജനകമായിരുന്നുവെന്ന് മുസ്ലിം സാമുദായിക സംഘടനാ നേതാക്കൾ ഇപ്പോൾ തുറന്നടിക്കുന്നതിന് സവിശേഷമായ രാഷ്ട്രീയ പ്രാധാന്യം കൂടിയുണ്ട്. നിലവിൽ MLA ആയ ടി സിദ്ദിഖ്, AA Shukkur, Shanimol Usman തുടങ്ങിയവരുടെ പേരുകൾ കോൺഗ്രസിന്റെ പരിഗണനയിൽ ഇപ്പോൾ തന്നെയുണ്ടെങ്കിലും വ്യക്തമായ തീരുമാനങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. കോൺഗ്രസിനെ പോലെ മതേതര പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്ന ഒരു പാർട്ടി സാമുദായിക താൽപര്യമനുസരിച്ച് സ്ഥാനാർത്ഥി നിർണയം നടത്തുന്നത് ശരിയല്ലെന്ന് വാദിക്കാമെങ്കിലും നിലവിലെ സ്ഥാനാർത്ഥി നിർണയം ആ വിധത്തിൽ മാത്രമേ നടക്കുകയുള്ളൂ എന്നത് ഏവർക്കും അറിയാവുന്ന വസ്തുതയാണ്. UDF മാത്രമല്ല, LDF വരെ സാമുദായിക പരിഗണനകൾക്ക് മുൻതൂക്കം നൽകി മാത്രമേ സ്ഥാനാർത്ഥി നിർണയം നടത്തുകയുള്ളൂ എന്നത് ഏവർക്കും അറിയാവുന്ന പരസ്യമായ രഹസ്യവുമാണ്.
മുസ്ലിം സാമുദായിക സംഘടനകൾ പൂർണ്ണമായും പിന്തുണച്ചതോടെയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണക്കുകൂട്ടലുകൾക്കപ്പുറത്തെ വിജയം UDFന് ലഭിച്ചത്. കേന്ദ്രത്തിൽ ഭരണമാറ്റം ഉണ്ടാക്കണമെന്ന ലക്ഷ്യത്തോടെയായിരുന്നു അത്. എന്നാൽ ദേശീയ തലത്തിൽ ആവിധം പ്രകടനങ്ങൾ നടത്താൻ കോൺഗ്രസിനായില്ല. ഈ സാഹചര്യത്തെ സസൂക്ഷ്മം വിലയിരുത്തിക്കൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് തന്ത്രമാണ് ഇടതുപക്ഷം ആവിഷ്കരിച്ചിരിക്കുന്നത്. മുസ്ലിം സാമുദായിക വോട്ടുകൾ അവരും ലക്ഷ്യമിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിം സാമുദായിക സംഘടനാ നേതാക്കൾ ഇപ്പോൾ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾക്ക് അത്യധികം രാഷ്ട്രീയ പ്രാധാന്യം കൂടിയാണുള്ളത്.